നമസ്കാരം. കലാ, സാഹിത്യം, സംഗീതം, കലാകാരന്മാരുടെ ജീവിതം ഞാൻ തിരിച്ചറിഞ്ഞിടത്തോളം കാലം, തിരിച്ചറിഞ്ഞ കാലം കടലിൽപ്പെട്ട തിരമാലകൾ പോലെയാണ്. നിഷേധിക്കാം ഇത് ചിലർക്കും പലർക്കും. കലാകാരൻ എന്ന് പറയുന്നത്, കല എന്ന് പറയുന്നത് മറ്റൊരു മേഖലയാണ്, സാഹിത്യവും മറ്റൊരു മേഖലയാണ്, രാഷ്ട്രീയം മറ്റൊരു മേഖലയാണ്. ഓരോ മേഖലകളിലും ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഉയർന്നു വരുന്നത്, അവനെ ഏത് തരത്തിലാണ് ഉയർത്തപ്പെടുന്നത് മറ്റുള്ളവരാൽ, എങ്ങനെയാണ് അവൻ ദൈവകടാക്ഷം കൊണ്ടോ പൂർവ്വജന്മ സുഹൃതം കൊണ്ടോ അവൻ അങ്ങനെ ആയിത്തീരുന്നത്, ഇതിനെല്ലാം തന്നെ ഒരു ദൈവനിയോഗം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. രാഷ്ട്രീയത്തിൽ ജനങ്ങളെ സ്വാധീനിക്കുന്ന വിധം ലക്ഷക്കണക്കിന് ആൾക്കാരുടെ അവരെ ശ്രവിക്കുന്നത്, നമ്മൾ പറയുന്നത് ശ്രവിക്കാനായിട്ടുള്ള ശക്തിയുള്ള വാക്കുകളും ഊർജവുമുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ. ഇപ്പോൾ പിണറായി സഖാവ് ഒരു പ്രത്യേക താളത്തിലാണ് സംസാരിക്കുന്നത്, വളരെ വ്യക്തമായിട്ട് പറയും അദ്ദേഹം. പണ്ട് ഞാൻ ആദ്യം കേട്ട പ്രസംഗം എന്നെ പിടിച്ചിരുത്തിയ സി എം സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു വലിയ കോൺഗ്രസ് നേതാവിൻ്റെയാണ്. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തിന് തൊട്ട് മുമ്പുള്ളൊരു കാലഘട്ടമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കോൺഗ്രസിൻ്റെ പ്രതാപം നിലനിൽക്കുന്ന ഒരു കാലം. പിന്നെ അനിരുദ്ധൻ എന്ന് പറഞ്ഞ സി പി എമ്മിലൊരു സഖാവുണ്ടായിരുന്നു. ഡൽഹി നഗരം മനോഹരമാക്കാനായിട്ട് സഞ്ജയ് ഗാന്ധി ബുൾഡോസർ കൊണ്ട് ഡൽഹി നഗരത്തിലെ ചോ ചേരി പ്രദേശങ്ങളിൽ ബുൾഡോസർ ഓടിച്ചു കഴിഞ്ഞ രാത്രിയെക്കുറിച്ച് അനിരുദ്ധൻ സഖാവ് പറയുന്നത് കേട്ട് ഞാൻ മൺഭൂമി ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരുന്നിട്ടുണ്ട്, പരിസരം മറന്ന് നോക്കിയിരുന്നിട്ടുണ്ട്. അങ്ങനെ ചില രാഷ്ട്രീയ നേതാക്കൾ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന, കോൺഗ്രസിലെ പീതാംബരക്കുറുപ്പ് പ്രാസം ഒപ്പിച്ച് പറയുന്ന ആ ഭാഷ, പലരും അവരുടെ ശൈലികളുണ്ട്. അവർ രാഷ്ട്രീയത്തിന് വേണ്ടി ജനിച്ചതാണ്, രാഷ്ട്രത്തെ സേവിക്കാനായിട്ട് ജനിച്ച ആൾക്കാരെ, ജനങ്ങളെ പ്രീതി പിടിച്ചു പറ്റുന്ന, ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന മനുഷ്യരെന്ന് നമ്മൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയക്കാരെ. സാഹിത്യം, സാഹിത്യത്തിലെ എഴുത്തുകാർ ക്രിയേഷൻ ഉണ്ടാക്കിക്കൊണ്ട് രാഷ്ട്രീയത്തിൽ നമ്മൾ കഥകളുണ്ടാക്കും, ആ നമ്മളൊരു പശ്ചാത്തലം ഉണ്ടാക്കും, കഥാപാത്രങ്ങളുണ്ടാക്കും, കഥകളുണ്ടാക്കും, അനുഭവങ്ങളെ കഥകളാക്കി മാറ്റും. ഇത് സാഹിത്യത്തിലുള്ളതാണ്. സംഗീതം, മാസ്മരമായ സംഗീതം കൊണ്ട് മഴ പെയ്യിപ്പിക്കും. ഇപ്പോൾ സന്തോഷപരമായിട്ട് ഒരിടത്ത് പോകുമ്പോൾ എത്രയോ വർഷങ്ങളായിട്ട് മഴയില്ലാത്ത സ്ഥലത്ത് ആകാശത്തേക്ക് നോക്കി നിന്നിട്ട് അദ്ദേഹം ഷൂട്ട് ചെയ്യുമ്പോൾ മഴ പെയ്ത ചരിത്രം. ഇല്ലെങ്കിൽ മഴക്കാർ മഴക്കാർ മൂടി നിൽക്കുമ്പോൾ മഴ പെയ്യില്ല എന്ന് പറഞ്ഞ് വിശ്വാസത്തിൽ അദ്ദേഹം ഷൂട്ട് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ മാനത്തെ മഴവില്ലിനെ അതുപോലെ ഷൂട്ട് ചെയ്യുന്നത്. ആ പ്രഗത്ഭന്മാരായ മനുഷ്യർ പലതരത്തിലുണ്ട്.
സിനിമയിലൊക്കെ അങ്ങനെയാണ് ഒരാളുടെ എഴുതി വെച്ച കഥ അത് കൺസീവ് ചെയ്യുന്നത്. ഇപ്പം മന അനന്തഭദ്രം എന്ന് പറയുന്ന നോവലിൻ്റെ ഒരു കണ്ടന്റ് എടുത്താണ് അനന്തഭദ്രം എന്ന് പറഞ്ഞ സിനിമ ഉണ്ടാക്കിയത്. കാരണം മറ്റൊരിക്കലും അത്തരത്തിലൊരു സിനിമ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത്തരത്തിലുള്ള സിനിമയുടെ സ്ക്രിപ്റ്റ് ഞാൻ തയ്യാറാക്കണം. നോവലിനെ ബേസ് ചെയ്തിട്ടുള്ള ദിഗംബരൻ എന്ന് പറഞ്ഞൊരു സിനിമ ഞാൻ ഉണ്ടാക്കി, ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. അതെപ്പോൾ സിനിമയാവുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എൻ്റെ ഇഷ്ടം കൊണ്ട് ഞാനത് എഴുതി വെച്ചതാണ്. യഥാർത്ഥ ദിഗംബരനെ കുറിച്ചുള്ള മറ്റൊരു നോവൽ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്. അത് ആ സിനിമ പകുതിയായപ്പോൾ നിന്നുപോയി. രണ്ട് ദിവസം ഷൂട്ട് ചെയ്തപ്പോൾ നിർമ്മാതാവിൻ്റെ പൈസ ഇല്ലാതെ നിന്നുപോയി. അത്തരത്തിലേക്കുള്ള വിഷയങ്ങൾ ഒരുപാട്, അതൊക്കെ ഭാഗ്യത്തിനെ ആശ്രയിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഞാനിത് പറയാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം, വേടൻ എന്ന് പറയുന്ന ഒരു സംഗീത, ആ പേരിൽ അറിയപ്പെടുന്ന ഒരു സംഗീത സംഗീതത്തിൻ്റെ ഇന്നത്തെ യുവ യുവതലമുറയുടെ സംഗീതം, അവരെ ഭ്രമിപ്പിക്കുന്ന ഒരു സംഗീതത്തിൻ്റെ ഉറവിടമായി എത്തുന്ന ഒരു വേടൻ എന്ന് പറയുന്ന ആ നാമധേയത്തിൽ അറിയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ സംഗീതം അദ്ദേഹത്തിൻ്റെ സംഗീതം യുവ ഹൃദയങ്ങളെ പിടിച്ചുലയ്ക്കുന്നു, ഒരു തലമുറയെ പിടിച്ചുലയ്ക്കുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ അദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കാൻ നിൽക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ സൃഷ്ടി. അദ്ദേഹം ഈ ഭൂമിയിൽ ജനിച്ചത് സംഗീതം സംഗീതത്തിലൂടെ പുതിയൊരു തരംഗമുണ്ടാക്കാനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഇളയരാജ എടുത്താൽ ഇളയരാജയുടെ സംഗീതം, ഭാരതി രാജയുടെ സിനിമകൾ, ബാലചന്ദ്രമേനോൻ്റെ കുടുംബ ചിത്രങ്ങൾ, ഷാജി കൈലാസിൻ്റെ രാഷ്ട്രീയ രാഷ്ട്രീയത്തിലെ ഉൾ ഉൾക്കളികൾ ഉൾക്കളികളെ പ്രതി പിന്നെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന സിനിമകൾ, പോലീസുകാർക്കിടയിലെ സ്പർദ്ധയുടെ സിനിമകൾ, ഇതെല്ലാം തന്നെ ക്രിയേഷനാണ്. ക്രിയേഷൻ. ആ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ വ്യക്തിപരമായ ജീവിതവും കലയും രണ്ടാണ്. ഞാൻ എഴുതുന്ന എൻ്റെ മാന്ത്രിക കഥകളും എൻ്റെ സ്വകാര്യ ജീവിതവും രണ്ടാണ്. വേടൻ എന്ന് പറയുന്ന ആ ആ നാമധേയത്തിൽ അറിയപ്പെടുന്ന ചെറുപ്പക്കാരൻ സംഗീതത്തിൽ ചലനമുണ്ടാക്കുന്നു, ലക്ഷക്കണക്കിന് ആൾക്കാരെ ആകർഷിക്കുന്നു. അപ്പോൾ ആ ആകർഷണം വരെ ആ ആകർഷണത്തിനകത്ത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർ. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ കഞ്ചാവും കള്ളും എന്തൊക്കെയാണോ ഭൗതികമായിട്ടുള്ള ഭ്രമിപ്പിക്കുന്നത് അതെല്ലാം ഉണ്ടാകും. നമ്മൾ സിനിമ എടുത്താലും ഉണ്ടല്ലോ, ഇതെല്ലാം ഉണ്ടല്ലോ. സിനിമയിൽ അദ്ദേഹം അഭിനയിക്കുന്ന കഥാപാത്രങ്ങളോടാണ് നമുക്കിഷ്ടം, ആ വ്യക്തിയല്ല, അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെയാണ് ഇപ്പം നമുക്കിഷ്ടം. സ്ഫടികത്തിലെ മോഹൻലാൽ, കിരീടത്തിലെ മോഹൻലാൽ, മോഹൻലാൽ എന്ന് പറയുന്ന നടനിലെ കഥാപാത്രങ്ങളെയാണ് മനുഷ്യൻ ആകർഷിക്കുന്നത്. ഇവിടെ വേടൻ്റെ പേരിലൊരു വിഷയം ഉണ്ടാകുന്നു, അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതം മറ്റൊന്നാണ്, പക്ഷെ അദ്ദേഹത്തിൻ്റെ കലയിലുള്ള ജീവിതം ഇതാണ്. ഇത് രണ്ടുപേരും തമ്മിൽ കൂട്ടിക്കലർത്തുമ്പോഴാണ് ഇവിടെ വിഷയങ്ങളുണ്ടാകുന്നത്. ആ വിഷയത്തിനെ നമ്മൾ അങ്ങനെ കാണേണ്ട ആവശ്യമില്ല. ഒരു കലാകാരൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനകത്ത് വ്യക്തികളെ പറയുന്ന എത്രയോ സിനിമകളുണ്ട്. ഇവിടെ രാഷ്ട്രീയത്തിലും നിറഞ്ഞു നിൽക്കുന്ന അതികായകന്മാരെയുള്ള സാദൃശ്യമുള്ള ഒരുപാട് കഥാപാത്രങ്ങളെ കൊണ്ടുവരികയും അവരെ മോശമായി ചിത്രീകരിക്കുന്ന എത്രയോ സിനിമകളുണ്ടായിരിക്കുന്നു.
കമ്മീഷണർ എന്ന സിനിമയ്ക്കകത്ത് നമുക്ക് സ്പഷ്ടമായിട്ട് ഇന്നയാളെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങളെ ഉണ്ടാക്കി കൊണ്ടുവന്നില്ലേ? നിർമാല്യം എന്ന് പറയുന്ന സിനിമയിൽ പി ജെ ആന്റണി വെളിച്ചപ്പാട്, കുടുംബത്തിൻ്റെ ദൈവ അവതാര ദൈവത്തിൻ്റെ പ്രതിരൂപമാണ് എന്ന് അവകാശപ്പെടുന്ന വെളിച്ചപ്പാട്, ആ വെളിച്ചപ്പാട് തൻ്റെ ജീവിതത്തിൻ്റെ ദുരന്തങ്ങൾ, മഹാദുരന്തങ്ങൾ കണ്ട് തൻ്റെ ഗൃഹം ഒരു വേശ്യാഗൃഹമായി മാറുന്നു എന്ന് കണ്ട് അദ്ദേഹം വിഗ്രഹത്തിലേക്ക് കാർക്കിച്ചു തുപ്പുന്നൊരു സീനുണ്ട്. അന്നത്തെ കാലത്ത് ജനം അത് അത് സ്വീകരിച്ചിരുന്നു. അതിൻ്റെ ആ കഥാപാത്രത്തിൻ്റെ ഉൾക്കാമ്പ് മാത്രമേ കണ്ടുള്ളൂ. ഇന്ന് മനുഷ്യൻ അത് വിട്ടുപോയിരിക്കുന്നു. കഥാപാത്രങ്ങളിൽ നിന്ന് മനുഷ്യൻ വേറിട്ട് പോയിട്ട് വ്യക്തിയെ കാണുന്നു. ആ വ്യക്തിയെ കാണുമ്പോൾ സംഭവിക്കുന്നതാകട്ടെ മൂല്യച്യുതി ഉണ്ടാകുകയാണ് സമൂഹത്തിൽ. രാഷ്ട്രീയം, അതിനകത്ത് മതവും രാഷ്ട്രീയവും വർഗീയതയും ഒക്കെ കുത്തി നിറച്ചുകൊണ്ട് ചില വ്യക്തികൾ ആ കഥാ ആ വ്യക്തിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു വലിയ ജനക്കൂട്ടം, ഒരു ജനക്കൂട്ടം മുമ്പിൽ നിൽക്കുമ്പോൾ ആ ജനക്കൂട്ടം തിരിച്ചറിയുന്ന ചില സത്യങ്ങളും ആ ജനക്കൂട്ടം മനസ്സുകൊണ്ട് ഹൃദയത്തോട് ചേർത്ത് വെച്ച ചില സത്യങ്ങളും നമ്മൾ പുറങ്കാല് കൊണ്ട് അടിക്കേണ്ടി വരും. വേടനെന്ന് പറയുന്ന ആ കലാകാരനെതിരെ ആ സംഗീത ആ സംഗീതം അനുഗ്രഹിച്ച ആ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു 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 ബ്രാൻഡ് രൂപപ്പെടുത്തിക്കൊണ്ടുവരുന്ന, പുറം ഈ ലോകത്തെ ചെറുപ്പക്കാർ, യങ്സ്റ്റേഴ്സായ ചെറുപ്പക്കാരെ ഭ്രമിപ്പിക്കുന്ന, ആനന്ദപുളകിതാക്കുന്ന, ഉന്മാദാവസ്ഥയിലാക്കുന്ന ആ സംഗീതത്തിൻ്റെ അദ്ദേഹത്തിനെ ആരാധിക്കുന്ന ജനവൃക്ഷങ്ങൾ, എല്ലാ ലക്ഷങ്ങളെ ആരാധിക്കുന്ന അദ്ദേഹത്തെ എന്തിനാണ് രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ ചില വ്യക്തികൾ അവർക്ക് സ്വയം പേരുണ്ടാക്കാനായിട്ട് ഇന്നലെ തന്നെ ഒരു സ്ത്രീ എന്തിനാണ് ഇതാ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു സ്ത്രീ എൻ ഐക്ക് ഒരു പരാതി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ സ്വയം ടി വിയിലൊരു മുഖം കാണിക്കാനായി, ടി വിയിലൂടെ അതൊരു പ്രൊമോഷൻ ലഭിക്കാനായിട്ട്, ഇല്ലെങ്കിൽ പ്രധാനമന്ത്രിയോടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പാർട്ടിയിലെ നേതാക്കന്മാരോട്ട് കൂടുതൽ സമർപ്പണമുണ്ടെന്നോ ആൾക്കാരെ ബോധിപ്പിക്കാനായിട്ട് നിങ്ങൾ പൊതു പൊതുരംഗത്തിറങ്ങി ജോലി ചെയ്താൽ പോരെ. നിങ്ങളുടെ ആ പാർട്ടിക്കകത്തുള്ള അശുദ്ധി ഉണ്ടെങ്കിൽ ആ അശുദ്ധി ആദ്യം ശുദ്ധീ ശുദ്ധീകരിക്കുകയാണ് വേണ്ടത്. ഇത് ഇത്തരത്തിലുള്ള നിസ്സാരമായിട്ടുള്ള ഇത്തരത്തിലുള്ള നമുക്ക് ഇഗ്നോർ ചെയ്യേണ്ട ഇഗ്നോർ ചെയ്യേണ്ട വിഷയങ്ങളെ ഇഗ്നോർ ചെയ്യേണ്ടതിന് പകരം അതിനെ ഉയർത്തിക്കൊണ്ടുവന്ന് ഈ പ്രസ്ഥാനത്തിൻ്റെ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനകത്ത് ഒരു വിഷയമുണ്ടാക്കാനായിട്ട്, അത് ബി ജെ പിയെ സ്നേഹിക്കുന്നവരാണോ ഇല്ലെങ്കിൽ എന്നോ ഹിന്ദുക്കളെ സ്നേഹിക്കുന്നതാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതിനെ ദൈവത്തെ ഓർത്ത് വർഗീയവരി വർഗീകരിക്കാതിരിക്കുക. ആ വർഗീയതയല്ല ഇതിനകത്ത് ആവശ്യം. ആ ഒരു കലാകാരനെ ശരി, ആ കലാകാരൻ അദ്ദേഹത്തിന് ആ ഞാൻ അത്തരത്തിലൊരു സംഭവം ചെയ്തു, അതിനകത്തൊരു അബദ്ധമുണ്ടെന്ന് സ്വയം തോന്നിയിട്ട് തിരുത്താവുന്നതല്ലേ ഉള്ളൂ. തിരുത്താൻ പറ്റാത്തതാ പറ്റാത്തതായിട്ട് ഇവിടെ എന്താ ഉള്ളത്? അദ്ദേഹത്തിനെതിരെ വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയും ആ വേടനെതിരെ ഇത് പിന്നെ നമുക്ക് നമുക്ക് തന്നെ നമ്മൾ തന്നെ സ്വയം ചിന്തിച്ചു നോക്കൂ. രാഷ്ട്രീയത്തിന് അതീതമായിട്ട് കലാകാരന്മാരെ നിങ്ങൾ എന്തിനാണ് ആക്ഷേപിക്കുന്നത്?
ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം ആ അതിനകത്ത് എത്രയോ പേര് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പാട്ട് നമ്മൾ കേട്ടിരുന്ന് ലയിക്കുന്നുണ്ടല്ലോ. ചില പോരായ്മകളൊക്കെ കൊണ്ടുവന്ന ഉണ്ടെങ്കിൽ അത് തിരുത്തേണ്ടതിന് പകരം തിരുത്തുക തിരുത്തുകയാണ് വേണ്ടത്. അയാളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. അതിനെതിരെ വിഷം തൂപ്പുക്കുന്ന പ്രസ്താവനകൾ നിറക്കി ആ പ്രസ്ഥാനത്തിന് ഇല്ലാതാക്കുകയല്ല വേണ്ടത്. ഒരു കലാകാരൻ പറയുന്ന അവൻ്റെ അവൻ്റെ ധർമ്മമനുസരിച്ചിട്ടുള്ള, ഇല്ലെങ്കിൽ അവൻ്റെ ചിന്താധാരയ്ക്കനുസരിച്ചിട്ടുള്ള, അവന് സമൂഹത്തിനോട് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ചില വിഷയങ്ങളുണ്ടാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തില്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ട് എത്രയോ സിനിമകൾ ഇറങ്ങി. പിണറായി വിജയൻ സഖാവിനെ വ്യക്തമായി മോശപ്പെടുത്തുന്ന തരത്തിലുള്ള എത്രയോ സിനിമകൾ ഇറങ്ങി. അപ്പോൾ അതിന് പകരം ഒരു വ്യക്തിയെ നശിപ്പിക്കാതിരിക്കുക, കലാകാരനെ നശിപ്പിക്കാതിരിക്കുക, ഇതൊക്കെ ഇത്തരത്തിലുള്ള രീതികൾ ഹൈന്ദവതയിൽ തന്നെ നമ്മൾ നമ്മളെല്ലാം, ഞാനൊക്കെ ഹിന്ദുക്കളിൽപ്പെട്ട ആൾ തന്നെയാണ്. ഹൈന്ദവതയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാൾ തന്നെയാണ്. ഹൈന്ദവതയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ അതിനകത്ത് തെറ്റുന്ന, അതിനകത്ത് വരുന്ന അബദ്ധങ്ങളെ തിരുത്തുകയാണ് നമ്മൾ വേണ്ടത്. ഇപ്പോൾ ഇതിൻ്റെ താഴെ വന്നിട്ട് എനിക്ക് തന്നെ വേണ്ടപ്പെട്ടവർ ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മളതിൻ്റെ തെറ്റുകൾ മനസ്സിലാക്കും. നമ്മൾ പോകുന്ന വഴികൾ തെറ്റാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ അന്ധമായിട്ട് ഒരു പ്രസ്ഥാനത്തിനെ വിശ്വസിക്കുമ്പോഴും ആ അന്ധമാ അന്ധമാ ആ ആ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനകത്ത് നടക്കുന്ന ചില അശുദ്ധകരമായിട്ടുള്ള കാര്യങ്ങളെ ശുദ്ധീകരിക്കാനുള്ള ഒരു ഊർജമാണ് നമുക്കിവിടെ. എന്നാൽ മാത്രമേ രാഷ്ട്രീയ പാർട്ടികൾ ശക്തമായിട്ട് നിലനിൽക്കത്തുള്ളൂ. അന്ധത കൊണ്ട് നമ്മൾ സംസാരിക്കരുത്. അന്ധത കൊണ്ട് നമ്മൾ എന്തും ചെയ്യാമെന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്ന ഈ രീതികൾ നമ്മളൊക്കെ തെറ്റാണ്. ജനമെതിരായി പോകും. ജനലക്ഷങ്ങൾ പുതിയ തലമുറക്കാർക്ക്, പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും ഒരു വിഷയമല്ല. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ ഏറ്റവും കരുത്തനായ പ്രധാനമന്ത്രി ജനങ്ങളിലേക്ക് ഇറക്കി വെക്കുന്ന, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ രാജ്യത്തിൻ്റെ വികസനത്തിനും നമുക്ക് കണ്ടെത്താൻ പറ്റാത്ത തരത്തിലുള്ള പുരോഗതിയും സമ്പത്ത് വ്യവസ്ഥയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് രാജ്യത്തെ ശക്തമായിട്ട് മുമ്പിലോട്ട് പോകുമ്പോൾ ഇത്തരം നിസ്സാരമായ പ്രശ്നങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ആ അതിൻ്റെ ആ ആ ഫ്രെയിം തകർക്കാൻ തകർക്കാതിരിക്കുക, ഇതൊക്കെ വളരെ തെറ്റാണ്. ഇപ്പം I N എക്ക് പരാതി കൊടുക്കുക, ഇതിനെതിരെ പിന്നെ പ്രസംഗിക്കുക വേടനെതിരെ. അദ്ദേഹത്തിൻ്റെ അല്ലേ കലാകാരൻ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ചെയ്യുന്ന അത്തരം ആ കലാസൃഷ്ടികളെ, കലാരൂപങ്ങളെ എടുത്താൽ എല്ലാവരും ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അതൊക്കെ ഇഗ്നോർ ചെയ്യാതെ ഒരു കലാകാരനെ നശിപ്പിക്കാൻ ശ്രമിക്കാതിരിക്കുക, അവനെ അറസ്റ്റ് ചെയ്ത് ജയിലിടാൻ വേണമെന്ന് പറയുക, ആ പരാതികൾ കൊണ്ട് നിറയ്ക്കുക, ഇത് സ്വയം നമ്മൾ ശുദ്ധീകരിക്കുകയാണ്. എന്തായാലും ബി ജെ പിയിലെ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന സംസ്ഥാന പ്രസിഡന്റ് എടുത്തൊരു തീരുമാനം, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് ഇതിനെതിരെ പരാതി പറയുന്നത്, ഇനി അത്തരം വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ കൊണ്ടുവരരുത് എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖരനെ പോലെ കരുത്തനായ ഒരു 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 ബി ജെ പിയുടെ പ്രസിഡന്റ്, ആ പ്രസിഡന്റ് എടുക്കുന്ന ഒരു നല്ല തീരുമാനമായതുകൊണ്ടാണ് ഞാൻ ഈ പ്രോഗ്രാം ചെയ്യാമെന്ന് വിചാരിച്ചത്.
നമുക്കെല്ലാം ശരിയാണ്. നമ്മളൊരാളെ, ഒരു കലാകാരനെയും ഇല്ലാതാക്കാൻ കഴിയില്ല. അതിനവൻ സ്വയം ഇല്ലാതാവണം. അവൻ മദ്യപിച്ചോ കഞ്ചാവ് വലിച്ചോ ഒക്കെ സ്വയം നശിക്കാം, ശരീരവും മനസ്സും ഒക്കെ നശിപ്പിക്കാം. ഇപ്പോൾ വേടൻ എന്ന് പറയുന്ന ആളുടെ കലാപരമായിട്ടുള്ള കഴിവുകളെ നശിപ്പിക്കാൻ അയാൾക്കേ പറ്റൂ. അയാൾ ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നുണ്ടെങ്കിലും, ഇല്ലെങ്കിൽ അയാൾ ലഹരി പദാർത്ഥം ഉപയോഗിച്ച് പിടിക്കപ്പെടുന്നുണ്ടെങ്കിൽ, അയാൾ സമൂഹത്തിന് ദോഷകരമായിട്ടുള്ളതും അയാളുടെ ശരീരത്തിന് ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നാശം അയാൾക്ക് തന്നെയാണ്. ദൈവം കൊടുത്തുന്ന ഈ പുണ്യം, ദൈവം അയാൾക്ക് സംഗീതത്തിൻ്റെ മുഖത്ത് കൊടുത്തിരിക്കുന്ന ഈ പുണ്യം അദ്ദേഹം നശിപ്പിക്കാതിരിക്കട്ടെ. അദ്ദേഹത്തെ നമ്മൾ തൊടണ്ട. വേടനെ വേടൻ്റെ വഴിക്ക് വിട്ടോളൂ. വേടൻ നമ്മൾ അഭിമാനിക്കണം അദ്ദേഹത്തെ. അദ്ദേഹം ഒരു മലയാളിയാണ്, കഴിവുറ്റ കലാകാരനാണ്. ആ കഴിവുറ്റ കഴിവുറ്റ കലാകാരനെ ദേശവും ലോകവും പ്രപഞ്ചം ഉള്ളിടത്തോളം കാലം അറിയപ്പെടുന്ന ഒരു വലിയ സംഗീതജ്ഞനായിട്ട് അറിയപ്പെടാനായിട്ട് നമ്മൾ പിന്തുണയ്ക്കുകയാണ് വേണ്ടത്. അവിടെ രാഷ്ട്രീയവും മതവും എല്ലാം മാറ്റിവെക്കൂ. എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കൂ. പിന്നെ അദ്ദേഹത്തിന് ഈ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചും അല്ലെങ്കിൽ തെറ്റായ വഴികളിലൂടെ സഞ്ചരിച്ച് സ്വയം നശിക്കണം എന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ വിധിയായിട്ടെടുക്കാം നമുക്ക്. അല്ല, വ്യക്തിപരമായ ഇല്ലെങ്കിൽ ഈ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് അത്തരം കലാകാരന്മാരെ നശിപ്പിക്കാൻ ശ്രമിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.